സ്കൂളുകൾ തുറക്കുന്നതിന് മുന്നോടിയായി പീരുമേട് താലൂക്കിലെ സ്കൂൾ വാഹനങ്ങളുടെ മൂന്നാം വട്ട പരിശോധന കുട്ടിക്കാനം മേരിഗിരി സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടന്നു. പീരുമേട് മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്.
സ്കൂളുകൾ തുറക്കുന്നതിന് മുന്നോടിയായി സ്കൂൾ വാഹനങ്ങളുടെ പീരുമേട് താലൂക്കിലെ മൂന്നാമത്തെ ക്ഷമതാ പരിശോധനയാണ് കുട്ടിക്കാനത്ത് വെച്ച് നടന്നത്. പീരുമേട് മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടക്കുന്നത്. മൂന്ന് ഘട്ടങ്ങളിലായാണ് പരിശോധന നടത്തിയത്. കഴിഞ്ഞ രണ്ടു ദിവസങ്ങളിലായി എഴുപത്തിയഞ്ചോളം സ്കൂൾ വാഹനങ്ങളാണ് പരിശോധിച്ചത്. ഇതിൽ എട്ടോളം സ്കൂൾ വാഹനങ്ങൾ വിവിധ കാരണങ്ങളാൽ ഫിറ്റ്നസ് അല്ലാത്തതിനാൽ മടക്കി അയച്ചിട്ടുണ്ട്. മടക്കി അയച്ച വാഹനങ്ങൾ മോട്ടോർ വാഹന വകുപ്പ് കണ്ടെത്തിയ കാരണങ്ങളെല്ലാം പരിഹരിച്ച് വീണ്ടും പരിശോധനയ്ക്ക് കൊണ്ടുവരാൻ നിർദ്ദേശിച്ചിട്ടുമുണ്ട്.
സാറേ, ഇപ്പം വണ്ടിയുടെ സ്കൂൾ വണ്ടി മാത്രമല്ല പരിശോധിക്കുന്നത്, അല്ലേ?
സ്കൂൾ വണ്ടികൾ മാത്രമേ പരിശോധിക്കുന്നുള്ളൂ. ഇത് ആ, എല്ലാ വർഷവും സ്കൂൾ തുറക്കുമ്പോൾ നമ്മുടെ സ്കൂൾ വാഹനങ്ങളുടെ ക്ഷമത ആ, പരിശോധിക്കുന്ന ഒരു സിസ്റ്റമുണ്ട്. ഇപ്രാവശ്യം നമ്മുടെ കഴിഞ്ഞ ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രിയുടെ മീറ്റിങ്ങിൽ ഉള്ള തീരുമാനമനുസരിച്ച്, ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെയും നമ്മുടെ ആർ ടി ഒയുടെയും നിർദ്ദേശം അനുസരിച്ചാണ് ഈ പരിശോധന. ഇത് ആ, നമ്മുടെ പീരുമേട് താലൂക്കിലെ
കുട്ടിക്കാനം മരിയഗിരി സ്കൂൾ അങ്കണത്തിൽ വെച്ചാണ് പരിശോധന നടത്തിയത്. വാഹനങ്ങൾ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ വിശദമായി പരിശോധിച്ച ശേഷം സ്റ്റിക്കർ പതിച്ചാണ് വാഹനം പുറത്തേക്ക് വിടുന്നത്. News bureau, Peermade.